പാല് കൊടുത്ത ശേഷം എത്ര പേര് കുഞ്ഞുങ്ങളുടെ മോണ വൃത്തിയായിട്ട് തുടയ്ക്കാറുണ്ട്? ഹായ്, ഞാൻ ഡോക്ടർ അഖിൽ, ഡെന്റിസ്റ്റാണ്. ഒരു ചെറിയ ടോപ്പിക്ക്, കുഞ്ഞു കാര്യങ്ങൾ വലിയ അറിവുകൾ. ഞാൻ ക്ലിനിക്ക് തുടങ്ങുന്നത് 2020-ലാണ്. മുമ്പ് ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്തിരുന്നുണ്ട്. അന്ന് നമ്മളുടെ ഏറ്റവും വലിയ കൺസേൺ എന്താ? രാവിലെ ക്ലിനിക്കിലെത്തണം, വരുന്ന പേഷ്യനൊക്കെ ട്രീറ്റ് ചെയ്യണം, തിരിച്ച് വീട്ടിലെത്തണം. ഇതിനപ്പുറത്തേക്കൊരു കൺസേൺ നമുക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ക്ലിനിക്ക് തുടങ്ങിയ ശേഷം രണ്ട് കാര്യങ്ങൾക്കാണ് എനിക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരുന്നത്. ഒന്ന്, കുഞ്ഞുങ്ങളിലെ ദന്ത സംരക്ഷണം. രണ്ടാമത്തത്, ഒരു ട്രീറ്റ്മെന്റ് ചെയ്ത ശേഷം അതിൻ്റെ റിവ്യൂ ചെയ്യാതിരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളിലെ ദന്ത സംരക്ഷണം. ഞാനൊരു ഡെന്റിസ്റ്റ് അല്ല എന്ന് വിചാരിക്കാം, എനിക്കൊരു കുഞ്ഞുണ്ട് എന്ന് വിചാരിക്കാം. ഇന്നലെ വൈകിട്ട് എൻ്റെ കുഞ്ഞിനൊരു വേദന വന്നു, പല്ലിനൊരു വേദന വന്നു. ഞാൻ എന്ത് ചെയ്യും? ഒന്നുകിൽ പാരസെറ്റാമോൾ കൊടുക്കും, അല്ലെങ്കിൽ വീട്ടിൽ ഇബുജെസിക് ഉണ്ടെങ്കിൽ അത് കൊടുക്കും, അല്ലെങ്കിൽ മെഫ്താൽ ഉണ്ടെങ്കിൽ അത് കൊടുക്കും. ഞാൻ എന്തുകൊണ്ടാണ് ഇതിൻ്റെ പേരുകൾ എടുത്ത് പറഞ്ഞതെന്നറിയോ? എൻ്റെ പേഷ്യൻസ്, അതായത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇവിടെ വരുന്ന പേരൻസ് പറഞ്ഞു, ഡോക്ടറെ കഴിഞ്ഞ പ്രാവശ്യം മെഫ്താൽ കൊടുത്തപ്പോൾ വേദന മാറിയായിരുന്നു, ഡോക്ടറെ കഴിഞ്ഞ പ്രാവശ്യം ഇബുജെസിക് കൊടുത്തപ്പോൾ വേദന മാറിയായിരുന്നു, ഇപ്രാവശ്യം കൊടുത്തപ്പോൾ മാറിയില്ല, അതുകൊണ്ട് വന്നതാ. നിങ്ങളൊരു മുതിർന്ന ഒരാളോട് സംസാരിക്കുന്ന പോലെയാണോ നിങ്ങളുടെ കുഞ്ഞിനോട് സംസാരിക്കുന്നത്? നമ്മൾ ഒരു മുതിർന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പോലെയാണോ നിങ്ങളുടെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത്? നിങ്ങളുടെ ഒരു മുതിർന്ന ഒരാൾ എൻജോയ് ചെയ്യുന്ന രീതിയിലാണോ നമ്മളുടെ കുഞ്ഞുങ്ങൾ എൻജോയ് ചെയ്യുന്നത്? അവർ യൂസ് ചെയ്യുന്ന കളിപ്പാട്ടവും അവർ സംസാരിക്കുന്ന രീതിയും അവർ ചിരിക്കുന്നത് എന്തിനാണെന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മുതിർന്ന ഒരാളെ പോലെയാണോ? അപ്പം നമ്മൾ മുതിർന്ന ഒരാൾക്ക് കൊടുക്കുന്ന കെയർ ആണോ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്? അല്ല. നമ്മളുടെ കുഞ്ഞുങ്ങൾ എപ്പോഴും നമുക്ക് സ്പെഷ്യൽ അല്ലേ? അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കെയറും സ്പെഷ്യൽ കെയർ തന്നെയായിരിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, കുഞ്ഞുങ്ങളുടെ ദന്ത സംരക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുതിർന്നവരിലെ പോലെ തന്നെ അവർക്ക് ചവയ്ക്കാനും സംസാരിക്കാനും ചിരിക്കാനും മോണയുടെ കൃത്യമായ വളർച്ചയ്ക്കും അത്യാവശ്യമാണ് പാൽപ്പല്ലുകൾ. പാൽപ്പല്ലുകൾ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ മോണയുടെ സംരക്ഷണം തുടങ്ങണം. എന്തുകൊണ്ടാ? കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും പാല് കൊടുക്കാറില്ലേ? പാല് കൊടുത്ത ശേഷം എത്ര പേര്, എത്ര മാതാപിതാക്കൾ അല്ലെങ്കിൽ എത്ര അമ്മമാർ അല്ലെങ്കിൽ എത്ര അച്ഛന്മാർ കുഞ്ഞുങ്ങളുടെ മോണ വൃത്തിയായിട്ട് തുടയ്ക്കാറുണ്ട്? ഇല്ലല്ലോ.
കുഞ്ഞുങ്ങളുടെ ദന്ത സംരക്ഷണം തുടങ്ങുന്നത് കുഞ്ഞുങ്ങളുടെ മോണ ക്ലീൻ ചെയ്യുന്നതിലൂടെയാണ്. അതായത് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കുന്ന സമയത്തോ അല്ലാതെ കുപ്പിപ്പാൽ കൊടുക്കുന്ന സമയത്തോ ഇത് കൊടുത്ത ശേഷം എപ്പോഴൊക്കെ കഴിയുമോ, ഈ ഉറങ്ങുന്ന കൊച്ചിൻ്റെ വായിൽ മറ്റേ നനഞ്ഞ തുണിയിട്ട് തുടയ്ക്കാനൊന്നുമല്ല ഞാൻ പറയണത്. When ever possible നിങ്ങൾ എന്ത് ചെയ്യുക, കുഞ്ഞിന് പാലും ഭക്ഷണമൊക്കെ കൊടുത്ത ശേഷം ഈവൻ ദോ അവിടെ പല്ലില്ലെങ്കിലും ഒരു നനഞ്ഞ വൃത്തിയുള്ള തുണി വെച്ചിട്ട് മെല്ലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക, മോണ സംരക്ഷിക്കുക. ആദ്യത്തെ പല്ല് വരുമ്പോൾ തന്നെ ആ പല്ലിനെ വൃത്തിയായിട്ട് സംരക്ഷിക്കുക. മനസ്സിലായോ? അതായത് എൻ്റെ അടുത്ത് ചില പേഷ്യൻസ് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ഡോക്ടറെ കുഞ്ഞുങ്ങളിൽ എപ്പോഴാണ് ബ്രഷ് ചെയ്ത് തുടങ്ങേണ്ടത്, ഡോക്ടറെ ആദ്യമായിട്ട് കുഞ്ഞിനെ എപ്പോഴാണ് ഡെന്റൽ വിസിറ്റിന് കൊണ്ടുപോകേണ്ടത്, കുഞ്ഞുങ്ങളുടെ ദന്തസംരക്ഷണം എപ്പോഴാണ് തുടങ്ങുന്നത്? ആദ്യത്തെ പല്ല് വരുന്നതിന് മുമ്പ് തന്നെ മോണ വൃത്തിയായി ക്ലീൻ ചെയ്തോണ്ടല്ലേ. അപ്പൊ ആദ്യത്തെ പല്ല് വരുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? പല്ലിനെ ക്ലീൻ ചെയ്ത് തുടങ്ങണം. തുടക്കത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതേ വൃത്തിയുള്ള തുണി വെച്ചിട്ട് നനഞ്ഞ തുണി വെച്ച് ക്ലീൻ ചെയ്യാം. അല്ലെങ്കിൽ ഫിംഗർ ബ്രഷ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. ഞാൻ ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ പിക്ചർ ആഡ് ചെയ്യാം. ഫിംഗർ ബ്രഷ് സിലിക്കൺ ബ്രഷാണ്. നമുക്കത് കയ്യിൽ മെല്ലെ നമ്മുടെ പാചകം ചെയ്യുന്ന സമയത്ത് കറികൾക്കൊക്കെ അരിയുന്ന സമയത്തൊരു കയ്യേറ് ഇടാറില്ലേ, അതേപോലെ പകുതി വരെ ഇടുന്നൊരു സിലിക്കൺ ടൂത്ത് ബ്രഷാണ്. ഇത് നമ്മുടെ കയ്യിലിട്ട് കുഞ്ഞിൻ്റെ വായിൽ മെല്ലെ റബ്ബ് ചെയ്യോ അല്ലെങ്കിൽ അവരുടെ വായിൽ വെച്ച് മെല്ലെ കടിക്കാൻ കൊടുക്കുക. കടിക്കാൻ കൊടുക്കുമ്പോൾ നമ്മുടെ കൈക്ക് ചെറിയ വേദന ഉണ്ടാവും. സ്റ്റിൽ നമ്മൾ അങ്ങനെയോ ചെയ്യുക. എപ്പോഴൊക്കെ സമയം കിട്ടും, രാവിലെയും വൈകിട്ടോ കുഞ്ഞിന് ഭക്ഷണം കൊടുത്ത ശേഷമൊക്കെ ചെറുതായിട്ട് ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പല്ലിന് ചുറ്റും ഫുഡ് കയറിയിരിക്കുന്നത് കുറവായിരിക്കും, പല്ല് കേടാവുന്ന കുറയാവും. ഞാനിത് പറയാനുള്ള കാര്യം, കുറേ പേരൻസ് ഇവിടെ വന്നിട്ട് കുഞ്ഞുങ്ങളുടെ പല്ല് കേടായി വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ കാണിക്കാനായിരിക്കില്ല വരിക. അവർ വരുന്ന എന്തിനായിരിക്കും? അവരുടെ പല്ലിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ചില സമയത്ത് കുഞ്ഞുങ്ങളുടെ പല്ലിന് പ്രശ്നം. ഞാൻ ചോദിക്കുന്നൊരു കാര്യം, എന്താ ഇതുവരെ കുഞ്ഞിനെ കാണിക്കായിരുന്നേ? അയ്യോ കുഞ്ഞിന്റെ പല്ല് വന്നപ്പോൾ തൊട്ടേ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ വരാനുള്ള ചാൻസ് വളരെ കുറവാട്ടോ. ദയവായി എൻ്റെ ചുറ്റുമുള്ള കുഞ്ഞു പിള്ളേരുള്ള മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. എന്ത്? കുഞ്ഞുങ്ങളുടെ പല്ല് കേടായി ഇറങ്ങി വരുന്നത് വളരെ റെയർ കേസസിലാണ്. അതായത് അവർ പ്രഗ്നൻസിയിൽ ഇരിക്കുന്ന സമയത്ത് അമ്മ മാതാവ് എന്തെങ്കിലും കട്ടികൂടിയ ആൻറ്റിബയോട്ടിക്സ് എന്തെങ്കിലും കഴിക്കുവാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ അത്രയ്ക്ക് കുറവുണ്ടെങ്കിലോ അങ്ങനത്തെ ചില സിറ്റുവേഷൻസിൽ മാത്രമാണ് നമ്മുടെ പല്ല് കേടായി ഇറങ്ങി വരുന്നത്. അല്ലാത്ത എല്ലാ കണ്ടീഷൻസിലും പല്ല് വൃത്തിയായിട്ട് തന്നെ ഇറങ്ങി വരുന്നത്. വന്ന ശേഷമാണ് ഇവന്മാർ കേടാവുന്നത്. അപ്പോൾ മോണയുടെ സംരക്ഷണം പാല് കൊടുത്തു തുടങ്ങുന്ന പ്രായത്തിൽ, അതായത് ഫസ്റ്റ് ഡേയോ സെക്കൻഡ് ഡേയോ എപ്പോഴാണോ നിങ്ങൾക്ക് വൃത്തിയായിട്ട് കുഞ്ഞിനെ ഡോക്ടറിൻ്റെ അടുത്ത് നമുക്ക് വീട്ടിലെത്തിയ ശേഷം നമ്മൾ അവനെ നമ്മുടെ കയ്യിൽ കിട്ടുക അല്ലെങ്കിൽ അവളെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന അന്ന് മുതൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. രണ്ട്, ആദ്യത്തെ പല്ല് വരുമ്പോൾ തന്നെ നമുക്ക് ഫിംഗർ ബ്രഷുകൾ ഉപയോഗിക്കാം.